വില കൂടിയ മരുന്നുകൾ ലാഭരഹിതമായി കുറഞ്ഞ നിരക്കിൽ വിപണിയിലെത്തിക്കാനൊരുങ്ങി സംസ്ഥാന സർക്കാർ ക്യാൻസർ മരുന്നുകളും അവയവം മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് ശേഷം ഉപയോഗിക്കേണ്ട മരുന്നുകളുമാണ് ഇത്തരത്തിൽ ലാഭവിഹിതം ഒഴിവാക്കി വിപണിയിലെത്തിക്കുന്നത് സർക്കാരിന്റെ നിർണായക ഇടപെടൽ നിരവധി പേർക്ക് ഗുണം ചെയ്യുമെന്ന് മന്ത്രി വീണാ ജോർജ് പറഞ്ഞു ലാഭവിഹിതം ഒഴിവാക്കി മരുന്നുകൾ വിപണിയിലെത്തിക്കുന്നതോടെ എണ്ണൂറോളം ഇനം മരുന്നുകൾ കമ്പനി വിലയ്ക്ക് തന്നെ ലഭ്യമാകും സംസ്ഥാന സർക്കാരിന് കീഴിലെ കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ കാരുണ്യ ഫാർമസികൾ വഴിയായിരിക്കും മരുന്നുകൾ വിപണിയിലെത്തിക്കുക ഇതിനായി കാരുണ്യ ഫാർമസികളിൽ പ്രത്യേക ലാഭരഹിത കൗണ്ടറുകൾ ആരംഭിക്കും പ്രത്യേകം ജീവനക്കാരെയും നിയോഗിക്കും ഇതുവഴി സാധാരണക്കാർക്ക് കാൻസർ അവയവമാറ്റ ചികിത്സാ ചെലവ് ഗണ്യമായി കുറയും നിലവിൽ സംസ്ഥാനത്ത് എഴുപത്തിനാല് കാരുണ്യ ഫാർമസികൾ വഴി ഏഴായിരത്തോളം മരുന്നുകൾ വില കുറച്ച് ലഭ്യമാക്കുന്നുണ്ട് ഇതിനു പുറമെയാണ് പുതിയ പദ്ധതി കാൻസർ ചികിത്സാ പ്രതിരോധ രംഗത്ത് സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു തിരുവനന്തപുരം ആർസിയിലും മലബാർ കാൻസർ സെന്ററിലും കാൻസറിന് റോബോട്ടിക് സർജറി കാൻസർ സ്ക്രീനിംഗ് പോർട്ടൽ കാൻസർ ഗ്രിഡ് തുടങ്ങിയ സംരംഭങ്ങൾ ഇതിൽ സുപ്രധാനമാണ് ഇതിനൊപ്പം മരുന്ന് വിപണിയിലെ ഇടപെടൽ നിർണായകമാണെന്നും പദ്ധതി അടുത്ത മാസം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി അറിയിച്ചു ന്യൂസ് ഡെസ്ക് ദൂരദർശൻ